താൻ പാലയിൽ മത്സരിക്കുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രഖ്യാപനം സ്നേഹക്കൂടുതൽ കൊണ്ടെന്ന് Kerala Congress M chairman Jose K Mani. സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രസ്താവന.
അദ്ദേഹം എപ്പോഴും ഒരു KSC എന്ന് വളർന്നു വന്നയാളാണ്. ആ ചോരത്തിളപ്പ് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം സ്നേഹം കൂടുമ്പോൾ അതൊക്കെ പറയും. പിന്നെ അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അത് ഞാനാണേലും ഏത് ഇപ്പൊ ഉള്ള MLA-മാരാണെങ്കിലും ഇനി മറ്റ് പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥിയാകുന്നവർ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. മാണി സഖാവിന്റെ പ്രവർത്തനങ്ങളല്ല, കേരള പാലാ നിയമസഭാ മണ്ഡലത്തിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് കഴിഞ്ഞ 5 വർഷക്കാലം വളരെയധികം പുറകോട്ട് പോയി. അത് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മതി. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് മാണി സി കാപ്പൻ MLA ആണെങ്കിലും വേറെ ആരാണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, അത്രയേ ഉള്ളൂ. ഉത്തരവാദിത്തപ്പെട്ടതായതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അല്ലല്ല ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ ഞാൻ പണ്ട് കാലത്ത് തിളച്ച ആ വെളിച്ചെണ്ണയ്ക്ക് അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോട്ട് കൈയിട്ടിട്ട് സത്യം ചെയ്യും. അതിനപ്പുറത്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്.
കഴിഞ്ഞ ദിവസമാണ് ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുമെന്നൊരു പ്രസ്താവന മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു പ്രസ്താവനയ്ക്ക് മറുപടിയുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ ജോസ് കെ മാണി. താൻ പാലയിൽ മത്സരിക്കുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രഖ്യാപനം സ്നേഹ കൂടുതൽ കൊണ്ടാണെന്നാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം ചെയർമാനായ ജോസ് കെ മാണി പറയുന്നത്. സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പാർട്ടി ആലോചിച്ചാണ് തീരുമാനമെടുക്കുക എന്നും ഇതൊക്കെ ജോസ് കെ മാണി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു പ്രസ്താവനയിൽ ഇപ്പോൾ പ്രതികരണമായി എത്തിയിരിക്കുകയാണ് ജോസ് കെ മാണി. തന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയതെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. തന്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടി തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട്.